അമ്മോ നോക്കടി, കാറ്റത്ത് മാങ്ങ വീണക്കണത്. ഓടിവാ ഓടി, കഴിയാറായിട്ടോ നമ്മുടെ മാങ്ങ. ഇതാ കണ്ട നാട്ടുമാങ്ങ കണ്ടില്ലേ? അവിടെ ഉണ്ടോ? എത്ര കനാലിക്ക് വീണ് പോയിട്ടുണ്ടാവൂലേ? കഴിഞ്ഞുട്ടാ, ഇഷ്ടംപോലെ മാങ്ങ ഉണ്ടായിരുന്നതാണ്, ഒക്കെ കഴിഞ്ഞു.
നല്ലതാ,
കഴുകി കഴുകിയിട്ട് കഴിച്ചാൽ മതി. ഇനി മാങ്ങയ്ക്കില്ലേ നല്ലൊരു മണമാണ് കേട്ടോ.
കഴുകാണ്ടൊന്നും കഴിക്കില്ല.
ഈ മാങ്ങ വെച്ചിട്ട് നമ്മൾ മാങ്ങക്കൂട്ടാനും വെക്കും. ബാമ്മു ഇതവിടെ ഒന്നുണ്ട്, ഇതാ ഈ കല്ലിൻ്റെ ഉള്ളിൽ. പക്ഷെ എനിക്കത് കാരണം പേടിയായിട്ട് ഞാൻ എടുക്കാതിരിക്കട്ടാ.
അതിൽ വല്ല പാമ്പുണ്ടെങ്കിൽ അതാ ചക്ക അടക്കണം.
അതാ അമ്മു മാങ്ങ വീണക്കണ്, പോയി എടുക്കമ്മു.
അതാ
അതാണ്ടോ, പോയി എടുക്ക്, ഓട്ട് ഓട്ട്. ഇതാണ്ടോ ചക്ക കിടക്കണത്. ചക്ക പഴുത്തിട്ട് തന്നെ പ്ലാവുന്ന വീഴുകയാണേ.
ലൈവായിട്ട് കിട്ടിയത്, ലൈവായിട്ട് കിട്ടിയത്.
ഏ ലൈവായിട്ട് വീഴാണ്. ബാ, ഇന്നെന്താ ഇതും കൊണ്ട് ഉണ്ടാക്കുക? നമ്മൂനെന്താ വേണ്ടത്? നമ്മു
നമുക്ക് ഷേക്ക് അടിക്കാം, അത് ജ്യൂസ് അടിക്കാം.
ഷെയ്ക്കോ? എന്നാ വായോ, എന്താ അതിനുള്ളത് നോക്കട്ടെ, പോര്. അമ്മ ഇവിടെ മാങ്ങ ചെത്തി തിന്നുക.
ഈ മറ്റേ കത്തിയ രസമ
ഞാൻ തൊട്ടായിരുന്നു. അത് നിർത്താൻ കൊടുന്നാണ്.
മറ്റേ കത്തിയോടെ ഇപ്പോ
കാണല്ലേ.
ഇതാ വേറെ മാങ്ങ ഉണ്ട് കേട്ടോ, കണ്ടില്ലേ?
ഇത് ഇന്നലെ കൊണ്ടുവന്നല്ലേ
ഈ മാങ്ങ അപ്പുറത്തെ വീട്ടിക്കല്ല, നമ്മളുടെ വീട്ടിലേക്കാ ചെരിഞ്ഞ് നിന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്തൊരു സുഖമാവില്ലേ.
കഴിഞ്ഞാണത്.
ഈ മാങ്ങ അപ്പുറത്തെ വീട്ടിക്കല്ലാണ്ട് നമ്മളുടെ വീട്ടിലേക്ക് ചെരിഞ്ഞ് നിന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ല സുഖമാവും പറയും.
പിന്നെ അമ്മുട്ടി ഇത് ഫുള്ള്
പിന്നെ അതാ റോഡിലേക്കാ വീഴുന്നേ.
ഇത് ഏത് മാങ്ങ?
റോട്ടിക്ക. ഏത്? അത് മൂവാണ്ട മാങ്ങ,
ഏ
അത് അത് നമ്മുടെ മാങ്ങയല്ലേ?
അത് നമ്മുടെ മൂച്ചീത്ത മാങ്ങ.
മൂവാണ്ടനല്ലാതെ മുമ്പഴാ മൂത്തിയത് മൂവാണ്ടനത്.
പിന്നെ പിന്നെന്താ
മൂവാണ്ടൻ പാൻറ്റിൻ്റെ അവിടുത്തെ.
അത് മൂവാണ്ട കയറ്റുന്ന അടുത്തെ
കിണറ്റിൻ്റെ അവിടെ അതന്നെ അമ്മതേ.
അതല്ല അത്.
ഇതാ
ഞാൻ രാവിലെ പഠിക്കുന്നിടത്ത് തുറന്നാണേ.
അത് ചെത്തി കഴിച്ചു നോക്കി
ഞാനൊന്ന് ചെത്തി, അത് കേടാർന്നു.
ഉണ്ടോ?
പിന്നെ ഞാൻ ചെത്താൻ നിന്നില്ല.
എന്ത് മധുരവും പുളിപ്പും
മധുരവും പുളിപ്പോ.
നല്ല ടേസ്റ്റുള്ള മാങ്ങ,
അത്ര മധുരമൊന്നുമില്ല.
ഏത്
നല്ല ടേസ്റ്റ് ഉണ്ട് അതിന്.
ഉണ്ട് ഉണ്ട്.
ഉണ്ടോ?
പപ്പൂന് ഭയങ്കര ഇഷ്ടമാണ് മാങ്ങ.
നല്ല ടേസ്റ്റില്ലേ? എന്തെങ്ങനെ പോയത്?
എന്താ ഈ മാങ്ങല്ലേ നമ്മുടെ കടയിൽ നിന്ന് വാങ്ങണ പോലത്തെ ഇല്ല കേട്ടോ. കടയിൽ നിന്ന് വാങ്ങുമ്പോൾ ഇങ്ങനെ വൃ ഇങ്ങനത്തെ കളറൊന്നും ഉണ്ടാവില്ല. ഇതിൽ കണ്ടോ കളറൊക്കെ കാണുമ്പോൾ കണ്ടോ നാടൻ മാങ്ങ.
കളറിൽ കാര്യമില്ല.
മറ്റേത്
പുതിയ വീടിൻ്റെ അവിടെ മാങ്ങ മരം വയ്ക്കണം. ഈ മരം അത് വെട്ടുകയാണെന്ന് എന്താ ചെയ്യുക? മാങ്ങ കിട്ടില്ല അവിടെ.
പുതിയ വീടിൻ്റെ അവിടെ മാങ്ങ മരം നമ്മക്കേ
പുതിയ വീടിൻ്റെ അവിടെ ഒരു മാങ്ങേൻ്റെ മരം വെക്കണമെന്ന്.
അമ്മുട്ടി ഈ കനാലിൽ നല്ല മഴ പെയ്യുമ്പോൾ കനാൽ സൈഡിലൊരു മൂച്ചി നട്ടു പിടിപ്പിച്ചാൽ മതിയേ. ആർക്ക് നമുക്ക് മാത്രമല്ല നാ
മാങ്ങ മരം എന്തില്ല, അവിടെ നിരത്തിയിട്ടുണ്ടാക്കിയിട്ടുണ്ട്.
അതാണ്ടോ വത്സളുടെ ചന്ദ്രൻ മത്തുണ്ടാക്കിയിരിക്കണത്.
അതുപോലെ ഉണ്ടാക്കണം.
ചന്ദ്രൻ കുഴിച്ചിട്ട് എന്ത്
ഏ അത് മറ്റേതിനാണ്, മറ്റേന് വെക്കുക ചെയ്ത്. എന്താ ആ
പരിസ്ഥിതി ദിനം
എന്തിനായാലും പരിസ്ഥിതി
എങ്ങനെയാണെങ്കിലും
ജൂൺ ഒമ്പതിന് വെച്ചാണ്.
വെച്ചാലും നന്നായിട്ട് രണ്ട് മൂച്ചി കിട്ടിയില്ല ഇപ്പൊ കനാലോക്കത്ത്.
അതന്നെ പറയണത്. അമ്മുട്ടി മരം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അവിടെ വെക്കണം ചക്കയും മാങ്ങയൊക്കെ.
അങ്ങനെ കനാലോക്കത്ത് ഉണ്ടാക്കിയാൽ മതി. അതിപ്പോ ഒരാൾക്കൊന്നല്ല, ആർക്കും മാങ്ങ പെറുക്കുകയും ചെയ്യാം, ആർക്കും കഴിക്കുകയും ചെയ്യാമല്ലോ.
കനാലിൻ്റെ അരുവിൽ കൂടെ വാഴയുടെ ഇതൊക്കെ പോയില്ലേ, ഇനിയൊക്കെ എന്തെങ്കിലും കുഴിച്ചിടേ.
ഇതൊക്കെ വീണ് ഇതാ
ഉണ്ടായി അപ്പോൾ തിന്നാൻ
വയലറ്റ് കളർ ഇല പറഞ്ഞിട്ട് കുഴിച്ചിട്ടാ.
അത് കഴുകിക്കോളാം, താഴെ വീണു.
മാങ്ങ,
അതാ
നല്ല മാങ്ങ. പുഴുണ്ടാവോ?
ഒന്നും ഉണ്ടാവില്ല അതില്. എന്താ പുഴുണ്ടാവും.
എന്താ വെച്ചാൽ മുറിച്ചാ അറിയാം.
കേടുള്ളത് മുറിക്കുമ്പോഴേ അറിയാം, അതിൽ കറുത്ത ഒരു കുത്തുണ്ടാവും.
ഏട്ടാ ഈ മാങ്ങ നമുക്ക് എങ്ങനെ ഇനി കിട്ടാനും പറ്റുക?
എങ്ങനെ കിട്ടണത്? ആരെ പോകാതൊരു മാങ്ങ കിട്ടുന്നത്?
എന്തോ ഒരു ടേസ്റ്റായി മാങ്ങ വെച്ചിട്ടാ.
നമ്മളുടെ തൊടിയിലുണ്ടായിട്ട്, നമ്മളുടെ തൊടിയിൽ നിറച്ചുണ്ടായിട്ട്.
തൊടിയിലുണ്ടായിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല, മാങ്ങ കിട്ടണ്ട, താത്തിക്ക് വേണമല്ലോ ഇതിനായിട്ട്.
പക്ഷെ ആ മൂച്ചി മുറിക്കണം കേട്ടോ നമുക്ക്. രണ്ട് മൂച്ചി മുറിക്കാതെ പറ്റില്ല.
വീണാൽ തന്നെ മാങ്ങ രസമുണ്ടാവും.
എന്താണെന്നറിയോ മുറിക്കണം പറയുന്നത്? നമ്മൾ ഇനി കരണ്ടിൻ്റെയൊക്കെ കാര്യങ്ങൾ ചെയ്യുമ്പോഴേ
നമുക്ക് കറണ്ട് കാര്യമൊന്നുമില്ല.
മുറിക്കേണ്ടി വരില്ലേ?
എന്തിനു സർവീസ് വയർ അതിൻ്റെ അടുത്ത് കൂടെ വലിക്കുമ്പോഴേക്കും എന്തിനാ മൂച്ച് മുറിക്കും.
മുറിച്ച് മുറിക്കണ്ടല്ലേ? എനിക്കറിയില്ല. എന്താ
മരമൊന്നും മുറിക്കണ്ട, ഉള്ള ഒരു നിവൃത്തിയില്ലാത്ത മുറിച്ച് കളയുക വെറുതെ ആക്കണം മുറിച്ച് കളയുക.
ഇനി എന്ത് മരമാണ് ഉള്ളത്? അങ്ങനെ എത്ര മരം ഉണ്ടായിരുന്നു ഒക്കെ പോയി.
എന്ത് മരം ഉള്ളത്? തൊടിയിലുണ്ടായിരുന്ന കവുങ്ങ് മൊത്തം പോയി, മരം മൊത്തം പോയി.
അമ്മ കത്തീൻ്റെ അടിക്കാം.
അതൊക്കെ അച്ഛനെ കൊടുക്കുക.
ഒരു മരവും ഇല്ല ഇനി.
ഇന്നലത്തെ മാങ്ങ കൂട്ടാൻ വെച്ചതുണ്ട് കേട്ടോ.
ഇനിയുള്ള മാങ്ങ മരം കൂടി മുറിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ
അപ്പോൾ ചോറിനാൻ വേണ്ടിയിട്ട് അമ്മ കൈപ്പയ്ക്ക് അമ്മ ഉണ്ടാക്കണ
മരം ഒന്നും മുറിക്കില്ല അമ്മ, ഇതിനെന്തിനാ മരം മുറിക്കണ? ആവശ്യമില്ലാണ്ട് മരം മുറിച്ച് കളയുക.
ഇപ്പൊ കുറച്ച് അധികം ചൂടൊന്നുമില്ല. ഇനി മരം കൂടി മുറിക്കേണ്ട ആവശ്യമുള്ളൂ.
ഇത് വട്ടത്തിൽ മുറിക്കണം.
ഇപ്പൊ തന്നെ ഇരിക്കാൻ
ചുട്ട് പുഴുങ്ങും.
വട്ടത്തിൽ മുറിച്ചാൽ മതി,
പറ്റുന്നില്ല.
അതന്നെ
വട്ടത്തിൽ മുറിച്ചാൽ മതി. കൈപ്പയ്ക്കല്ലേ നമ്മൾ ഉപ്പേരി വെക്കില്ലേ, അമ്മ അമ്മയുടെ രീതിക്ക് കൈപ്പയ്ക്കയും കൊണ്ടൊരു പരിപാടി ഉണ്ട് കേട്ടോ. അതിനെ കാണിച്ചു തരാം ഇല്ലേട്ടാ. നല്ല രസമാട്ടോ ചൂടോടെ കഴിക്കാൻ.
ഞാനവിടെ പോയിട്ട് ഒരു ദിവസം സന്ധ്യയാകുമ്പോൾ മീൻ വറുത്തിറക്കുകയാണ്. അപ്പോൾ എനിക്ക് കായ്പ്പയ്ക്ക പേര് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ അങ്ങനെ ഉണ്ടാക്കി. അതിന് ശേഷം ഇപ്പോൾ അവൾ പേര് കിട്ടില്ല, അങ്ങനെ ചെയ്യും.
അതന്നെ രസം. ശരിക്കും ഉള്ളിയും തേങ്ങയും ഒക്കെ ഇടുന്നതിനെക്കാട്ടിലും എത്ര നല്ലതാണെന്നറിയോ. ഞാനും ഇത് മാത്രമല്ല കൈപ്പയ്ക്ക മാത്രമല്ല പയറും വഴുതനങ്ങയൊക്കെ അങ്ങനെ തന്നെ ചെയ്യാം. ഇതാ മാങ്ങ കാണാം
എന്ത് ചന്തല്ലേ കാണാൻ.
ഏട്ടൻ്റെ പോലെ.
നിന്റെ പോലെ മാങ്ങ, നിന്റെ പോലെ മാങ്ങ.
ഏ ഇല്ല മുട്ടി.
എന്റെ
ഒന്നുമില്ല, അമ്മ പറഞ്ഞപ്പോൾ കേട്ട് ചിരിച്ച.
ഇപ്പൊ ഇവർക്കൊക്കെ ചോറും കഞ്ഞിയൊക്കെ വേണ്ടാട്ടാ.
അമ്മ അമ്മക്ക് എന്താ ബുക്ക് പഠിക്കാൻ പോണ്ടേ, ബാഗ് പഠിക്കാൻ പോണ്ടേ?
എപ്പോ ബാഗ് വാങ്ങാനുള്ള ബഡ്ജറ്റൊന്നും ആയിട്ടില്ല മുട്ടി.
ഉം.
ബാഗൊക്കെ വാങ്ങാം, സ്കൂൾ തുറന്നു കഴിഞ്ഞ് രണ്ടു ദിവസം കഴിഞ്ഞാലും വാങ്ങാലോ. എന്താ നിങ്ങൾ
ഇനി ദിവസങ്ങൾ എത്ര അടക്കണം?
എനിക്ക് എനിക്ക് കുറേ ദിവസമുണ്ട്.
എന്താ അമ്മ പറയണത് ബാഗ് ബാഗ് വാങ്ങണില്ലേന്ന്? നിനക്ക് അഡ്മിഷൻ കിട്ടട്ടെ ഏട്ടാ.
അഞ്ചോ ആറോ വിഷയം ഉണ്ടാവുള്ളൂ അമ്മക്ക്.
എത്ര വിഷയം സ്കൂളിൽ വന്നാലേ അറിയൂ.
ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട് പത്താം പ്ലസ് വണ്ണിൽ പഠിക്കാൻ അധികം വിഷയമില്ല.
പിന്നെ നമുക്കറിയാന്നില്ല, കൊമേഴ്സ് കിട്ടിയാലും എന്താ നേഴ്സിങ് എടുക്കാന്നുള്ളത് ഒരു ചേച്ചി വിളിച്ചപ്പോൾ പറഞ്ഞു ചേട്ടാ, അങ്ങനെ ചെയ്യാൻ പറ്റും എന്നുള്ളത്.
ബി എസ് സി നേഴ്സോ?
ആ ബി എസ് സി നേഴ്സിങ് എടുക്കാത്രേ. സയൻസ് കിട്ടിയില്ല പറഞ്ഞിട്ട് എന്താ ടെൻഷൻ അടിക്കൊന്നും വേണ്ടാന്ന്. അത് കഴിഞ്ഞിട്ട് ഇനി പിന്നെയും പഠിക്കാണ്ടല്ലോ. അമ്മോ നിന്റെ താല്പര്യമാണ്, നിനക്കെന്താണോ ആവണത്, നിനക്ക് നേഴ്സാവല്ലമ്മ.
എനിക്കും നേഴ്സാവണം,
ലാസ്റ്റ് പകുതി വഴി എത്തിയിട്ട് അച്ഛനും അമ്മയും പാടെ എന്നെ കൊണ്ട് ചാടിച്ചോന്ന് പറയരുത്.
അതിപ്പോൾ അവള് പറയുകയല്ലേ അത് ചെയ്യണം എന്നുള്ളത്.
അവൾ നിന്റെ ഇഷ്ടത്തിന് മതി, എനിക്ക് പഠിക്കാൻ വയ്യ, നിങ്ങൾ പറഞ്ഞിട്ടാണ് ഞാനത് ചെയ്ത് എന്നുള്ളത്. നിനക്ക് ഏതാണോ ഇഷ്ടം അത് ചെയ്യാം. ഏ ഏത് തൊഴിലും ചെറുതുമല്ല, ഏത് തൊഴിലും വലുതുമല്ല. അല്ലമ്മ?
എനിക്ക് നേഴ്സാവണം.
ആ അതെ.
ഒരിക്കലും നമ്മളൊരു പണി ജോലി ചെയ്യണത് ചെറുതാണെന്ന് വിചാരിക്കരുത്. ഒന്നും ചെറുതല്ല, എല്ലാ ജോലിക്കും അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്.
നേഴ്സിങ് കിട്ടാൻ ചില നേഴ്സിങ് പഠിക്കും, നേഴ്സാവും ചെയ്യും.
ഒരു ഏതാച്ചാ കിട്ടട്ടെ, ദൈവം നമ്മൾ വിചാരിക്കണ പോലെയല്ലല്ലോ. മൂപ്പരാളെന്താ വിചാരിച്ചേക്കണെന്ന് പറയാൻ പറ്റില്ലല്ലോ ചേട്ടാ.
ആ ഇന്നേക്ക് ഏഴ് ദിവസമായില്ലേ പഴുത്തു
ഇന്ന്
കപ്പയ്ക്കും പഴുത്തു, മാങ്ങയും പഴുത്തു.
കൊടുന്ന് വെച്ചിട്ട്.
അച്ചുവും കിച്ചുവിനെയൊക്കെ കൊണ്ടുവരാൻ പോവുകയാണ് കേട്ടോ. കുറച്ച് കഴിഞ്ഞിട്ട് വേണം അച്ചുവിനെയും കിച്ചുവിനെയൊക്കെ കൊണ്ടുവരാൻ. ഇന്ന് രാവിലെ ഒരു മൂന്ന് പ്രാവശ്യം വിളിച്ചേക്കണം, എപ്പോഴാ വരുന്നത് എപ്പോഴാ വരുന്നത്.
അവർ ഒരുങ്ങിയിരിക്കാനാണേ, ഇന്നിപ്പോൾ വരുമല്ലോ പറഞ്ഞിട്ട്.
അമ്മോ അതാ മാങ്ങ വീണക്കണോടി. അമ്മോ മാങ്ങ വീണക്കണ്ടടി.
ഇപ്പം ഇതുള്ളത് മതിയമ്മ, വേറെ ആരെങ്കിലുമൊക്കെ എടുത്തോട്ടെ.
ഞാൻ നമ്മൾ നമുക്കുള്ളത് ആയി.
അത് ആരെങ്കിലും എടുത്തോട്ടെ.
ഇന്നലെ മാങ്ങ കൂട്ടാൻ വെച്ചിട്ടേ.
പക്ഷെ ലൈവായിട്ട് വീണ് കഴിക്കാൻ വേറെ ടേസ്റ്റാ.
ആ അത് ശരിയാ. എന്നാ വേണമെങ്കിൽ പോയി ലൈവായിട്ട് പോയി പെറുക്കിയിട്ട് വന്നോ.
ഇത് നമ്മല്ലാത്ത
അത് വേറെ ആൾക്കാർ തിന്നോട്ടെ.
ചിലതൊക്കെ ഇങ്ങനെ വീണിട്ടേ കേട് വന്ന പോലെ. നമ്മുടെ ഇവിടെ ആര് വന്ന് ചോദിച്ചാലും ഇല്ലേ, അടുത്ത വീട്ടിലത്തെ മുച്ചീത്തിയുണ്ട്, നമ്മുടെ മുച്ചീത്തിയുണ്ട്.
അതവിടെ വീഴുമ്പോൾ ചതയ്യാണേ.
മാങ്ങ അവിടെ പെറുക്കണ കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾ പറയും, അനിയേട്ടൻ പറയും മാങ്ങ വേണോ ചോദിക്കും.
ഉമ്മക്ക് രണ്ട് മൂച്ചിട്ടുണ്ട്.
ഇന്നാളൊരു കുട്ടികൾ മാങ്ങ കല്ലെടുത്തെറിയണേ. അപ്പം അനിയേട്ടൻ നിങ്ങൾക്ക് മാങ്ങയല്ലേ വേണ്ട ഇങ്ങോട്ട് വായോന്ന്. ഈ ഏട്ടൻ ചീത്ത പറയാനാണോന്ന് പറഞ്ഞിട്ട് രണ്ട് മക്കളുണ്ട് നോക്കി നിൽക്കണു. എന്നിട്ട് എടാ നല്ലതാടാ ഞാൻ പറഞ്ഞത് ഇങ്ങോട്ട് വായോ പറഞ്ഞപ്പോൾ അമ്മ സംശയിച്ച് സംശയിച്ചിട്ട് ആ കുട്ടികൾ ഇങ്ങോട്ട് വന്നില്ലേട്ടാ, ചീത്ത പറയോ അങ്ങനെ വിചാരിച്ചു പറഞ്ഞു.
കുട്ടികൾ പെട്ട്
ആ ചീ അച്ഛൻ ചീത്ത അറിയോ പറഞ്ഞിട്ട് അറിയാത്ത കുട്ടികളല്ലേ അവർ കല്ലെടുത്ത് എറിഞ്ഞിട്ട് ആ മോളിക്ക് എത്തണ്ടേ മുട്ടി മാങ്ങ. അപ്പോൾ മാങ്ങയല്ല കല്ല്.
മാങ്ങ.
മാങ്ങ മാങ്ങയ്ക്ക് എത്തണ്ടേന്ന് പറഞ്ഞാൽ മാങ്ങാന്ന്. ഒന്ന് അച്ചും കിച്ചും വരും. അച്ചുവിനും കിച്ചുവിൻ്റെ അടുത്തും ഇല്ലേ, അവർ രണ്ടാഴ്ച കഴിഞ്ഞിട്ടേ വരുന്നുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ വേഗം അനിയേട്ടൻ വിളിച്ചിട്ട് അച്ചുവിനോട്, അച്ചുട്ടിയെ എനിക്ക് നിന്നെ കാണാൻ തോന്നണടി പറഞ്ഞു. ഏയ് അതും അങ്ങോട്ട് അച്ഛൻ പറഞ്ഞില്ലേ, അവൾക്ക് പിന്നെ നിക്കപ്പൊറുതിയില്ല, ഇരിക്കപ്പൊറുതിയില്ല കേട്ടോ. പിന്നെ അവള് എപ്പോഴാ അച്ഛൻ എന്നാ വന്നളേ പറയണമ്മ. അതെന്താ വെച്ചാൽ അനിയേട്ടൻ അനിയേട്ടനും ഞാനൊക്കെ ഇരിക്കുകയെന്ന് പറഞ്ഞു വെച്ചാൽ അവള് വന്ന് തൊയിരം എന്താണെന്നറിയില്ല, ഇന്നലെ മുതൽ പപ്പുവിന് വയ്യാട്ടോ.
പപ്പൂനെന്തോ പറ്റി?
പപ്പുവിന് ഭയങ്കര വയ്യായുണ്ട്. ഇന്നലെ ഒന്നും അവൻ ഉറങ്ങിയിട്ടേ ഇല്ല. പാ
ഇന്നലെ കണ്ടില്ലേ രാത്രി
രാത്രി
എത്ര പ്രാവശ്യം ആവോ
ആവോ.
ഞാൻ എന്നിട്ട് അവനെ വിളിച്ചില്ല. പപ്പു വിളിച്ചപ്പോ കുറച്ച് മിണ്ടാണ്ട് നടന്നു.
ഏയ് പിന്നെ മിണ്ടിയിട്ടില്ല. ഇവിടെ ഉറക്കെ അങ്ങോട്ട് വിളിച്ചു. അപ്പാ പറഞ്ഞതാ, പിന്നെ ചത്തം കേട്ടില്ല. പിന്നെ രാവിലെ കുറച്ചായിരുന്നത്.
ആവോ എന്തോ അവന് വയ്യ. തൊട്ട് നോക്കുമ്പോൾ എന്നാ ചുടുക്കനില്ലേനും, പക്ഷെ എന്തോ പപ്പുവിന് വയ്യായുണ്ട്.
ചെടുക്കനെ
ഏ കല്ലപ്പ് പോലെ ചേട്ടാ അവന് കാലിൻ്റെ എന്താ ഇനിയിപ്പോൾ
എന്താ മനസ്സിലാവില്ല.
ആദ്യം ഒന്ന് കുരച്ചു, അപ്പോൾ ഒരു വെളിച്ചം കണ്ടു. അപ്പോൾ ആരോ വിളക്കിൻ്റെ നിറം കണ്ടിട്ടാണ്. പിന്നെ അത് പിന്നെ
ഞായറാഴ്ചയല്ലേ, ഞായറാഴ്ച ആയതും കൊണ്ട് ഇന്നൊരു ഡോക്ടറെ കാണാൻ പോവാൻ ഡോക്ടറും ഇല്ല.
പുറത്തേക്ക് ഇട്ടിക്കഴിഞ്ഞാൽ അപ്പ അതിന് ദേഷ്യം വരികയാണ് പപ്പൂനെന്നെ.
ആർക്ക് പപ്പുവിന് പുറത്ത് കിട്ടുക പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളതിനെ അവനെ വെറുതെ ഓരോടത്ത് കടക്കയക്കണില്ലേ, അതുകൊണ്ടാണ് അവന് ദേഷ്യം വരുന്നതേ. അമ്മ പപ്പുവിനെ ഇവിടെ അങ്ങോട്ട് കെട്ടിക്കഴിഞ്ഞല്ലേ ഇവർ അഞ്ചെണ്ണം പൊന്നൂസും കൂടി ഇപ്പം അതിനെ വികൃതി അടിക്കാൻ തുടങ്ങിട്ടോ.
അപ്പോൾ ഓരോരുത്തർ പോയി ശല്യം ചെയ്യും. പിന്നെ ഇങ്ങനെ
അതാണെങ്കിലും ഒരു മഹാഭാവം പിടിച്ച സാധനം. അപ്പൊ അപ്പൊ എന്താണെന്നറിയോ, നിങ്ങളുടെ ഇരുന്ന് രക്ഷപ്പെട്ട് കൂട്ടിക്ക് ഓടുകയാണേ ചടപടേ.
അതവിടെ നിൽക്കാത്ത തോന്നുന്നു.
ഏ
അതവിടെ നിൽക്കാത്ത തോന്നുന്നു.
കയപ്പയ്ക്ക മുളക് പച്ചമുളക് കീറിയിട്ടിട്ടുണ്ട്. ഇങ്ങനെ വേവിക്കുക.
അച്ഛമ്മേൻ്റെ ചെരുപ്പ് ഇപ്പം ഞാനായിരുന്നു.
ആ അത് പുറത്തിടാൻ ഞാൻ കൊണ്ടുവച്ചതാ അവിടെ. കൊടു. എന്നിട്ട് അങ്ങോട്ട് വെന്ത് കഴിഞ്ഞാൽ കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചാൽ പച്ചമുളക് കീറിയിട്ടുണ്ട്.
അമ്മ പച്ചമുളക് രണ്ട് മൂന്നെണ്ണം കൂടുതൽ ഇട്ടോളി, നല്ല രസമുണ്ടാവും.
ഉണ്ട്.
ഞാനീ പഴുത്ത മാങ്ങയും കൊണ്ടേ എന്തെങ്കിലും വേറെ ഉണ്ടാക്കി വെക്കണമെന്ന് വിചാരിച്ചപ്പോഴേക്കും മഴയും വന്നു. നമ്മളെത്ര ചേട്ടാ
ബാക്കി മാങ്ങ പിന്നെ
മഴപ്പോ
ഇത് മതി നമുക്കിപ്പോൾ.
ഇടവപ്പാതി തുടങ്ങുന്നതിന്
ഇനി മക്കൾ വന്നു കഴിഞ്ഞാൽ അവർക്കും ഉണ്ടാക്കി കൊടുക്കണ്ടേ. അമ്മോ ഇതൊന്ന് എടുത്തിട്ട് കളയിട്ടോ.
മുന്നേ
ഏ അതാ മാങ്ങ മഴ പെയ്യുമ്പോഴേക്കും ചടപടയെ പറഞ്ഞിട്ട് വീണു.
മാങ്ങ മഴ പെയ്യുമ്പോഴേ വീഴുള്ളൂ.
ചൂളക്കാറ്റ് വീശി ഉള്ളത് അങ്ങനെ പോയത്.
അയ്യോ മാങ്ങേ വീഴണ്ട,
അതോ
അതാ വീണ് പട്ട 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 പട്ടയെന്ന് വീഴുന്നു.
അതാ വീണു. എങ്ങനെ പറയാ, ആലിപ്പഴം വീണ പോലെയാണ് മാങ്ങപ്പഴം വീണ പോലെ. മാങ്ങതാ ചെത്തി വെച്ചത്. പിന്നെ ഇതാ അണ്ടിപ്പരിപ്പ് കേട്ടോ, അണ്ടിപ്പരിപ്പ് പാലിതാ കട്ടേക്ക് വെച്ചതാണ് കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള പഞ്ചസാര
രണ്ട് തരം പാല,
കമ്മിയാക്കി വെക്കാൻ
പഞ്ചസാര പിന്നെ ഇതാ അമ്മ അടുപ്പത്ത് വെച്ച് വന്നു. ഇനി നമ്മളിതില്ലേ
രണ്ട് തരം പാലമ്മ കണ്ടോ?
എന്ത്
രണ്ട് തരം പാല, രണ്ട് തരം പാലാ.
രണ്ട് ആ, കട്ടിപ്പാലൊന്ന് ലൂസ് പാല്.
ദാ മിക്സിയുടെ ജാറിക്കിട്ട് കൊടുക്കണ്ടേ. നമ്മളിതാ പാല് കട്ട, പിന്നെ ഇതാ ഈ മാങ്ങയും കൂടി ഇതിലിടുകയാണ് കേട്ടോ.
സ്മൂത്തി
മൂത്തി
ഓടിച്ചിട്ടാ മതി അമ്മ, സ്മൂത്തി ആവും.
പിന്നെ ഇതാ നമ്മുടെ അണ്ടിപ്പരിപ്പും. അമ്മ ദാ ഇത് വെളിച്ചെണ്ണ ഒഴിക്കണം കേട്ടോ,
കുപ്പി കഴിക്കണം.
കുപ്പിയിൽ ഒഴിക്കണത്. അമ്മ അണ്ടിപ്പരിപ്പ് ഒഴിച്ചോ, അച്ചമ്മയ്ക്ക് കൊടുത്തു. ഇനി ഇത് നല്ല പോലെ നമുക്കൊന്ന് അടിച്ചെടുക്കാം. അമ്മ അത് ക്ലാസ് ഇതിലിനി കുറച്ച് ഐസ്ക്രീമും കൂടി ഇട്ടല്ലേ. ഞാനുണ്ടമ്മോ ഇതിൽ അണ്ടിപ്പരിപ്പ് ഇട്ടിട്ട് ഒന്ന് അടിച്ചു നോക്കൂ കേട്ടോ, ചെയ്യാത്തോര്.
അമ്മ സോഷ്യൽ പരീക്ഷയ്ക്ക് ഇങ്ങനെ ഒന്നും ഉണ്ടായിരുന്നുണ്ടായിരുന്നു.
ഞാനല്ലേ
അതിൽ ഐസ്ക്രീം ഉണ്ടായിരുന്നു.
പോണ്ടേ.
ഞാൻ എന്താ സോഷ്യൽ പരീക്ഷ സമയത്തല്ലേ ഉണ്ടാക്കി തന്ന് ഐസ്ക്രീം ഇട്ടിട്ട് ഉണ്ടാക്കി. അണ്ടിപ്പരിപ്പ് ഇടുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ് കേട്ടോ. അതേപോലെ ചെ ഇല്ലേ ചിലർ ഏലക്കായ ഇടും.
നന്നായിട്ടുണ്ട്.
പക്ഷേ ഏലക്കായൊക്കെ ഇടുമ്പോൾ എന്താ വെച്ചാൽ അതിൻ്റെ ഈ മാങ്ങയുടെ ഒരു ഇത് പോവും.
മാങ്ങയുടെ ചൊയ പോവും.
അപ്പോൾ അത് കാരണം ഇതെന്താണെന്നറിയോ, എൻ്റെ ഏട്ടനവിടെ ജ്യൂസ് കടയൊക്കെ ഉള്ളതല്ലോ, ഏട്ടനപ്പോൾ ഉണ്ടാക്കുമ്പോൾ പറഞ്ഞു തന്നതാണ് കേട്ടോ ഓരോ ജ്യൂസിന്. അപ്പോൾ അതാ ഇതൊരു ഗ്ലാസ് അനിയനും കൊണ്ടേ കൊടുക്കട്ടെ.
രാവിലെ അങ്ങനെ ഒന്ന് കുടിച്ചാൽ മതി ജിമ്മിൽ പോണതിന് മുന്നേ. ജിമ്മിന് പോണതിന് മുന്നേ നല്ലതാ.
ഇത് അപ്പത്തിന് പോവാണെങ്കിലേ ഒരു മൂന്ന് മണിയാകുമ്പോൾ എണീക്കേണ്ടി വരും.
ഉം. ഉം.
തൊലിയൊക്കെ ചെത്തി ജ്യൂസൊക്കെ അടിച്ച് പോകുമ്പോഴേക്കും എല്ലാവരും ഉറക്കം പോവും.
അതിനിപ്പോൾ അതൊക്കെ അതൊക്കെ റെഡിയാക്കി വെച്ചാൽ മതി.
ആ
ഞങ്ങൾക്കല്ലേ ഉണ്ടാക്കി ഉണ്ടാക്കാനറിയായൊന്നുമില്ല. എന്താ രാവിലെ നീച്ച് കഴിഞ്ഞാലേ കുറച്ച് നേരം അവിടെ ഇരിക്കും.
ഇത് കൂടെ ഓട്സും കൊണ്ടിട്ട് ഞാൻ
അടിപൊളിയല്ലേ?
ഇനി മറ്റേ ഒരു പാക്കറ്റ് പാൽ അവിടെ എടുത്ത് വെച്ചോളൂ. ഇതേട്ടാ ഇതേട്ടാ ഒരു പാക്കറ്റ് പാലേ അവിടെ എടുത്ത് വെക്കണ എന്താണെന്നറിയോ, മക്കൾ വൈകുന്നേരത്ത് വരില്ലേ, അപ്പോൾ അവർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്.
ഓട്സ് ഓട്സ്
നമ്മൾ മാത്രം കുടിച്ചാൽ പോരല്ലോ, മക്കളും കുടിക്കണ്ടേ.
ഈ മാങ്ങ അടിപൊളിയാ.
ജ്യൂസ് ഇങ്ങനെ അടിക്കണം കേട്ടോ.
ജ്യൂസിന് പറ്റിയ മാങ്ങ,
ഏ ഇങ്ങനെ
ഇതിന് പറ്റിയ മാങ്ങയാണിത്.
ജ്യൂസിന് പറ്റിയ മാങ്ങയാണ്.
ജ്യൂസിന് പറ്റിയ ഒന്നും കൂടി ഇതാവണം. എന്താണെന്നറിയോ, നമ്മുടെ അണ്ടിപ്പരിപ്പിട്ടില്ലേ
ഉം. ആ പുളി പുളി ഇതുണ്ടായിരുന്നത് പോയി.
പോയില്ലേ, അതാണ് അണ്ടിപ്പരിപ്പ് ഇടുമ്പോൾ ശരിയാവും കേട്ടോ. ആരും വിരുന്നുകാരൊന്നും വരാല്ലേ, വിരുന്നുകാരൊക്കെ വരാണ്ടെങ്കിൽ ഇങ്ങനെ അടിച്ചു കൊടുക്കായിരുന്നു.
ഇവിടെ ആരാ വരുന്നു?
ആ ജ്യൂസ് കുടിക്കാൻ പോവാ.
ജ്യൂസ് കുടിക്കാൻ വേണ്ടിയിട്ട് വിരുന്നുകാരൊക്കെ വരുന്നുണ്ട്.
നമ്മുടെ കൈപ്പയ്ക്ക് റെഡിയായി.
അപ്പുറത്തെ വീട്ടുകാരന് അപ്പുറത്തെ വീട്ടുകാരനെ വിളിക്കേണ്ടി വരും വിരുന്ന്.
മാങ്ങ കിട്ടിയിട്ട് ജ്യൂസ് അടിക്കുന്നുണ്ട്. ഒന്ന് വിരുന്നുകാർ പറഞ്ഞിട്ട് വിളിക്കുക.
കൃത്യമായില്ലേ എല്ലാവർക്കും? ഒരു കുറച്ച് ഉള്ളത് പപ്പുവിന് കൊടുക്കണം, പപ്പുവിന് ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങൾ വീഡിയോ നിർത്തുകയാണേ. എന്താ അച്ചൂനെയും കിച്ചൂനെയൊക്കെ പോയി കൂട്ടിയിട്ട് വരണം കേട്ടോ. അപ്പം അവർക്കുള്ളതാണ് ഈ ഒരു പാല് നമ്മൾ എടുത്ത് വെച്ചത് കേട്ടോ. ഈ പാല് വാങ്ങിയിട്ടുണ്ടല്ലോ, അപ്പോൾ അവർ വരുമ്പോൾ
ചെറിയ വിരുന്ന് കൊടുക്കുകയാണ്. അവർ വരുമ്പോൾ അപ്പം ഉണ്ടാക്കാം.
അവർക്കുള്ളത് അപ്പുണ്ടാക്കാം.
ഇതുണ്ടാക്കി ഞങ്ങളിവിടെ
ഓ.
നാളെ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ, അണ്ടിപ്പരിപ്പിട്ടിട്ട്. എന്നിട്ടൊന്ന് അഭിപ്രായങ്ങൾ പറയണേ. അമ്മ എന്താ ഒന്നും പറയാത്തത്?
ഉം. എന്താണ്?
വായ.
ഈ തണുത്ത സാധനം കുടിച്ചു കഴിഞ്ഞാൽ നാവ് പെട്ടെന്ന് ഇങ്ങോട്ട് വഴങ്ങില്ലേ അല്ലേ പറയാനേ.
സിനിമയ്ക്ക് പോയിട്ട് കുഞ്ഞു ഐസ് തിന്നിട്ട് ഓ വെക്കണ്ട, തണുത്ത് വയ്യ തണുത്ത് വയ്യ.
അപ്പോൾ നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം.